ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനുള്ളത് abu dhabi യിൽ അൽഫയിലെ മരുഭൂമിയിലാണ്. നമ്മൾ അർബാവിന്റെ പഴയ സാധനങ്ങളും ബിൽഡിങ്ങിന്റെ ബാക്കി വരുന്ന സാധനങ്ങളും അതേപോലെ ഇന്റർലോക്ക്, ബാസ്കോ, അതേപോലെ ക്രെയിന്റെ സെക്ഷന്, പിന്നെ കാരവൺ, അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്റ്റോറിന്റെ ഏരിയ. ആടെ ഉള്ള മണ്ണ് കണ്ടിരിക്കുക നിങ്ങൾ. അവിടെ മണ്ണെന്ന് വെച്ചാൽ ബിൽഡിങ്ങിന്റെ വേസ്റ്റും അതേപോലെ സിമെൻറ്റ് പൊടി, അങ്ങനത്തെ ഉള്ള സിമെൻറ്റ് അട്ടേന്റെ പൊടി, അങ്ങനത്തെ സാധനങ്ങളിൽ വരുന്ന സ്ഥലം. ആടെ ഒരു തക്കാളി ഉണ്ടായാണ്ടിരിക്കുക. തക്കാളി തൈ എവിടുന്നോ മണ്ണിന്റെ കൂടെ അങ്ങ് വന്ന് വീണിട്ട് പിന്നെ മഞ്ഞ് വെള്ളമോ അല്ലെങ്കിൽ പിന്നെ എന്തോ വെള്ളമോ അങ്ങനെ കുറച്ച് മുന്നേ വീണിട്ട് അങ്ങനെ പൊടിച്ചതാന്ന് തോന്നുന്നു. കണ്ടിക്ക, നിറച്ച് തക്കാളി ഉണ്ട്. അതിന്മേൽ ഞാൻ ഒരെണ്ണം എന്ത് ചെയ്ത് പറിച്ചിട്ട് തുടച്ചിട്ടൊന്ന് തിന്ന് നോക്കട്ടെ. കണ്ട, നല്ല ചുവന്ന തക്കാളി, സാധാരണ തക്കാളിന്റെ അതേ നല്ല ടേസ്റ്റ് തന്നെ. ഇവിടെ കണ്ടിക്ക, നിറച്ചും തക്കാളിയുണ്ട്. മണ്ണ് നോക്കി നോക്ക്, മുന്നെങ്ങാ വെള്ളം വീണ് അതിന്റെ ഉണങ്ങിയ ഒരു ഇത് കണ്ടിക്ക. എന്നാലും നിറച്ച് തക്കാളി, ഒരു വളമോ ഒരു സാധനങ്ങളൊന്നും ഇട്ടിക്കില്ല. കണ്ടക്ക, വേണമെന്ന് വെച്ചാൽ എന്ത് വേടെ ഉണ്ടാക്കാം. മണ്ണ് നോക്കി നോക്ക്, തക്കാളി നോക്കി നോക്ക് എങ്ങനെയുണ്ട്. ഇതിക്ക് ഫുള്ള് പൊടി മണ്ണ്, ഒരു വളവും ഇല്ല, ഒന്നുമില്ല. അതിന്റെ അടുത്തൊരു വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. മുന്നേങ്ങാ മണ്ണ് കൊണ്ടുവരുമ്പം കൊണ്ടുവന്നിട്ട് വേസ്റ്റ് കൊണ്ടുവരുമ്പോൾ സിമെൻറ്റ് പൊടീന്റെ കൂടി അങ്ങനെ അങ്ങ് വീണ്ട് പൊടിച്ചതായിരിക്കും. വേണമെന്ന് വെച്ചാൽ എന്ത് വേടെ ഉണ്ടാക്കാം. കണ്ടോ, ഫുള്ള് ക്രെയിന്റെ സെക്ഷനും മണ്ണും എല്ലാം നോക്കി നോക്കും. തക്കാളി നോക്കി നിറച്ചുണ്ടായിട്ടുണ്ട്. ഒരു വളവും ഇല്ല, ഒന്നുമില്ല.